നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നൊരു ആപ്ലിക്കേഷനാണ് യൂട്യൂബ്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്യാറുണ്ട്, പിന്നീട് അത് പലതും സേവ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അത് എത്ര വർഷം കഴിഞ്ഞാലും അത് ഗൂഗിൾ തന്നെ രഹസ്യമായിട്ട് സേവ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫോൺ ആരെങ്കിലും എടുത്തു കഴിഞ്ഞാൽ അവർക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് യൂട്യൂബിൽ സെർച്ച് ചെയ്യുന്നുള്ളത് അറിയാൻ പറ്റും. ഒരുപാട് കേസ് സംബന്ധമായിട്ടൊക്കെ പ്രീവിയസ് യൂട്യൂബ് സെർച്ച് ഹിസ്റ്ററി എടുത്തിട്ടാണ് എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ക്രൈം ചെയ്ത ആൾക്കാർ സെർച്ച് ചെയ്തതെന്ന് മനസ്സിലാക്കുന്നത്. അപ്പം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ എന്ത് കാര്യങ്ങൾ ഗൂഗിൾ ചെയ്താലും അല്ലെങ്കിൽ യൂട്യൂബിൽ ചെയ്താലും അതൊക്കെ രഹസ്യമായിട്ട് നിങ്ങളുടെ ഫോണിൽ തന്നെ സേവ് ആകുന്നുണ്ട്. ആർക്ക് വേണമെങ്കിലും അത് എപ്പോൾ വേണമെങ്കിലും എടുത്ത് പരിശോധിക്കാം. പക്ഷേ ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾ ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ യൂട്യൂബിൽ ചെയ്യുന്ന ഒരു കാര്യങ്ങളും ഒരിക്കലും സേവ് ആകത്തില്ല. അതോ നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞ് അത് കണ്ടതിന് ശേഷം യൂട്യൂബ് ക്ലോസ് ചെയ്യുന്ന സമയത്ത് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അതൊക്കെ ഡിലീറ്റ് ആയി പോകുന്നതായിരിക്കും. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഫോണിൻ്റെ അകത്ത് സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. മിക്ക ഫോണുകളിലും ഒരു ഏറ്റവും താഴെ ആയിട്ടായിരിക്കും കാണുന്നത്. ഗൂഗിൾ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഗൂഗിൾ അക്കൗണ്ടിൻ്റെ കുറച്ച് സെറ്റിങ്സുകളാണ്. ഇതാണ് ഗൂഗിൾ എന്ന് പറയുന്നത്. അതൊന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് ഇവിടെ കാണാൻ കഴിയും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ അക്കൗണ്ട് അല്ലെങ്കിൽ മാനേജ് ഗൂഗിൾ അക്കൗണ്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കുറേ ഓപ്ഷൻസ്, പുതിയ ഗൂഗിൾ പ്ലേ സർവീസ് അപ്ഡേറ്റ് വന്നപ്പോൾ ഇങ്ങനെയാണ് ആ സെറ്റിങ്സ് കാണുന്നത്. താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡേറ്റ ആൻഡ് പ്രൈവസി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ഡേറ്റ ആൻഡ് പ്രൈവസി അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടോ യൂട്യൂബ് ഹിസ്റ്ററി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇവിടെ ഓണായി കിടക്കുന്നതാണ്. നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്യുന്ന എന്ത് കാര്യങ്ങളും ഓട്ടോമാറ്റിക്കായിട്ട് ഫോണിൽ സേവ് ആവുന്നുണ്ട്. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കുറേ ഓപ്ഷൻസ് വരും. കുറച്ച് താഴേക്ക് വരുമ്പോൾ ഇവിടെ കണ്ടോ യൂട്യൂബ് ഹിസ്റ്ററി ഓൺ എന്ന് പറഞ്ഞ ഓപ്ഷനുണ്ട്. ഇപ്പുറത്ത് ടേൺ ഓഫ് എന്ന് പറഞ്ഞ ഓപ്ഷനും കാണാൻ കഴിയും. അത് നിങ്ങൾ ഇങ്ങനെ ടേൺ ഓഫ് ചെയ്യുക. ഇവിടുന്ന് ടേൺ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു യൂട്യൂബിലെ ഒരു സെർച്ച് ഹിസ്റ്ററി ഫോണിൽ സേവ് ആവില്ല. ടേൺ ഓഫ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ പൗസ് എന്ന് പറയുന്ന ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയും. കണ്ടോ, നമ്മുടെ ഹിസ്റ്ററി മുഴുവൻ പൗസ് ആക്കുന്ന സെറ്റിങ്സ് ആണ്. അത് പൗസ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഗോട്ടിറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ വന്ന് കാണാം. കണ്ടോ, ആ ഗോട്ടിറ്റ് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ യൂട്യൂബ് സെർച്ച് ഹിസ്റ്ററിയൊക്കെ പൗസ് ആകുന്നതായിരിക്കും. പിന്നീട് നിങ്ങൾ സെർച്ച് ചെയ്യുന്ന ഒരു കാര്യങ്ങളും ഫോണിൽ സേവ് ആകത്തില്ല. ഇനി ഡിലീറ്റ് ബ്രൗസിംഗ് ഹിസ്റ്ററി എന്ന് പറയുന്ന ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയും. അത് 36 months ആണ് കിടക്കുന്നതെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് 3 months എന്താക്കുക. 36 months എന്ന് കൊടുക്കണമെങ്കിൽ കംപ്ലീറ്റ് യൂട്യൂബ് ഡൗൺലോഡ് ഹിസ്റ്ററി നിങ്ങളുടെ ഫോണിൽ നിന്ന് പോകും. എനിക്ക് പഴയതൊക്കെ പണ്ടൊക്കെ സെർച്ച് ചെയ്ത കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഞാനിവിടെ 3 months ആണ് എടുക്കുന്നത്. കണ്ടോ, ഞാൻ 3 months ആയിട്ട് ഇവിടെ കണ്ട വീഡിയോസൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അവിടുന്ന് ഡിലീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതൊക്കെ ഡിലീറ്റ് ആയി പോകുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് മുഴുവൻ ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലും മുഴുവൻ ഡിലീറ്റ് ചെയ്യാം. ഏറ്റവും സേഫ് എന്ന് പറയുന്നത് 36 മന്ത്സ് എന്ന് പറയുന്ന മുഴുവൻ സെലക്ട് ചെയ്ത് കൊടുത്ത് ഡിലീറ്റ് ആക്കുന്നതാണ്. ഞാനിവിടെ എൻ്റെ വീഡിയോയിൽ 3 മന്ത്സ് മാത്രമേ ഡിലീറ്റ് ആക്കുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ യൂട്യൂബിൽ എന്ത് കാര്യങ്ങൾ ചെയ്താലും അതൊന്നും നമ്മുടെ ഫോണിൽ സേവ് ആവില്ല. നമ്മുടെ ഫോൺ ആരെങ്കിലും എടുത്ത് സെർച്ച് ചെയ്ത് നോക്കിയാലും നമ്മൾ യൂട്യൂബിൽ കാണുന്ന ഒരു കാര്യങ്ങളും അവർക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്ത് വെക്കുക. ഇതേപോലെ തന്നെ നമുക്ക് ഗൂഗിളിലെയും അതേപോലെ തന്നെ ഗൂഗിൾ ക്രോമിലെയും ഫേസ്ബുക്കിലെയും ഒക്കെ ചെയ്ത് വെക്കാൻ പറ്റും. അത് ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചതിൻ്റെ പുറത്ത് ചെയ്തതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക.